പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇങ്ങനെ പറയാൻ കാരണം, പ്രതികരിക്കേണ്ട നിർണായക വിഷയങ്ങളിൽ പൊതുവിൽ ഇരുവരും എല്ലായ്പ്പോഴും സ്വീകരിക്കുന്നത് മൗനത്തിന്റെ രാഷ്ട്രീയമാണ്. അത്തരത്തിൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണം, ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ തുടരുന്ന മൗനവും നിസ്സംഗതയും വലിയ വിമർശനങ്ങൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും അവർക്കെതിരായ അതിക്രമങ്ങൾ അന്വേഷിക്കാനും സ്ഥാപിക്കപ്പെട്ട ദേശീയ ന്യൂനപക്ഷ കമ്മീഷനും ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്കായി നിലകൊള്ളുന്ന ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷനും ഇന്ന് പൂർണ്ണമായും നിശ്ചലാവസ്ഥയിലാണ്. ഇതിന്റെ ഒരു പ്രധാന കാരണം ഈ സുപ്രധാന സ്ഥാപനങ്ങളിലെല്ലാം ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള നിർണായക ഒഴിവുകൾ നികത്താതെ കേന്ദ്ര സർക്കാർ നിഷ്ക്രിയത്വം തുടരുകയാണ് എന്നതാണ്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷ സ്നേഹം വെറും പ്രകടനപരത മാത്രമാണെന്ന് വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പുകൾ അടുത്തെത്തുമ്പോൾ മാത്രം bjp നടത്തുന്ന ന്യൂനപക്ഷ പ്രീണന ശ്രമങ്ങളിലെ ഇരട്ടത്താപ്പ് കൂടിയാണ് ഈ കമ്മീഷണറുകളുടെ അവസ്ഥയിലൂടെ തുറന്നു കാട്ടപ്പെടുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളും വിവേചനങ്ങളും അന്വേഷിച്ച് നടപടിയെടുക്കാനുള്ള നിയമ സംവിധാനമാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ. അതാണിപ്പോൾ പൂർണ്ണമായും പ്രവർത്തനരഹിതമാണെന്ന് സമ്മതിച്ചിരിക്കുന്നത്. അത് സമ്മതിച്ചിരിക്കുന്നത് കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി kiranrijuju ആണെന്നത് ഓർക്കണം. അദ്ദേഹം പറയുന്നത് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവരുടെ ഒഴിവുകൾ നികത്താത്തതാണ് ഇതിന് കാരണമെന്നാണ്. ഈ ഒഴിവുകൾ നികത്തേണ്ടത് ആരാണ്? ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് congress നേതൃത്വത്തിലുള്ള UPA സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിനായി സ്ഥാപിച്ച സുപ്രധാന സ്ഥാപനങ്ങളാണ് modi ഭരണത്തിൽ തകർന്നിരിക്കുന്നത് എന്നാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ ഇക്ബാൽ സിംഗ് ഏപ്രിലിൽ രാജിവെച്ച ശേഷം കമ്മീഷൻ സമ്പൂർണമായി പ്രവർത്തനരഹിതമായി തുടരുകയാണ്. Parsi, Muslim, Buddhist, Jain, Sikh, Christian എന്നീ പ്രധാന മതവിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ട ഈ സ്ഥാപനത്തിൽ ക്രിസ്ത്യൻ വിഭാഗത്തിന് കഴിഞ്ഞ 5 വർഷമായി പ്രതിനിധി ഇല്ലാത്ത അവസ്ഥയാണ്. കൂടാതെ 2004 മൻമോഹൻ സിംഗ് സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്കായി രൂപീകരിച്ച ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷന്റെ സ്ഥിതിയും ദയനീയമാണ്. 2023 സെപ്റ്റംബറിൽ മുൻ ചെയർപേഴ്സൺ റിട്ടയർഡ് ജസ്റ്റിസ് നരേന്ദ്രകുമാർ ജെയിൻ കാലാവധി പൂർത്തിയാക്കിയ ശേഷം 2 വർഷത്തോളമായി സാഹിദ് അക്തർ എന്ന ഒരൊറ്റ അംഗം മാത്രമാണ് ഇവിടെയുള്ളത്.
ഈ സ്ഥാപനങ്ങൾക്ക് അർദ്ധ ജുഡീഷ്യൽ അധികാരമുണ്ടായിട്ടും ഒഴിവുകൾ നികത്താൻ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള AIADMK അംഗത്തിന്റെ ചോദ്യത്തിന് പോലും മന്ത്രി വ്യക്തമായ മറുപടി നൽകാത്തത് അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങളെ പ്രവർത്തനക്ഷമമാക്കാൻ കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ലെന്ന കോൺഗ്രസിന്റെ ആരോപണത്തിന് ബലം നൽകുന്നതാണ്. ഇതുകൊണ്ടും തീർന്നില്ല. ന്യൂനപക്ഷ കമ്മീഷനുകൾ പ്രവർത്തനരഹിതമായി തുടരുമ്പോൾ തന്നെ പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന ഈ വേളയിൽ BJP ന്യൂനപക്ഷങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിലാണ് പ്രതിപക്ഷ പാർട്ടികൾ മോദി സർക്കാരിന്റെ ന്യൂനപക്ഷ പ്രേമത്തിലെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നത്. സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തിയും നിർണായക പദവികൾ ഒഴിഞ്ഞു കിടക്കുന്നതിലൂടെയും ന്യൂനപക്ഷങ്ങളുടെ നിയമപരമായ പരിരക്ഷയും വിദ്യാഭ്യാസപരമായ അവകാശങ്ങളും സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങളെ തകർക്കുകയാണ് കേന്ദ്ര സർക്കാർ ഇവിടെ ചെയ്യുന്നത്. അത് പ്രതിപക്ഷം ശക്തമായി തന്നെ വിമർശിക്കുന്നു. കമ്മീഷൻ പൂർണ്ണമായും പ്രവർത്തനരഹിതമാണ് എന്ന് മന്ത്രി തന്നെ രാജ്യസഭയിൽ സമ്മതിക്കുന്നത് ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ മോദി സർക്കാർ എത്രത്തോളം പരാജയപ്പെട്ടു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. രാജ്യത്തെ ന്യൂനപക്ഷ കമ്മീഷനുകളുടെ ഈ ദയനീയാവസ്ഥ ന്യൂനപക്ഷങ്ങളോടുള്ള മോദി സർക്കാരിന്റെ പ്രതിബദ്ധതയെ ചോദ്യം ചെയ്യുന്നതാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുന്ന ഈ നയം ജനാധിപത്യപരമായ മര്യാദകൾക്ക് നിരക്കുന്നതല്ല. മാത്രമല്ല, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി വാചകമടിക്കുന്ന മോദി സർക്കാർ എന്തുകൊണ്ടാണ് നിയമപരമായ സംരക്ഷണം നൽകുന്ന സുപ്രധാന സ്ഥാപനങ്ങളെ ഇത്രയും കാലം നിശ്ചലമായി നിലനിർത്തുന്നത്? നിയമനം വൈകുന്നത് ഈ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിനായുള്ള നടപടികൾ വൈകിപ്പിക്കുകയും നീതി നിഷേധിക്കുകയും ചെയ്യുന്നതാണ് എന്ന നിസ്സംശയം പറയാം.